നമസ്കാരം. ജാതക കഥകളിലെ മുപ്പത്തിയേഴാമത്തെ കഥ, കാക്കയും കുറുക്കനും. ഒരിക്കൽ ബോധിസത്വൻ വൃക്ഷദേവതയായി ജന്മമെടുത്തു. ഹിമാലയത്തിൻ്റെ താഴ്വരയിലുള്ള കാട്ടിൽ ഒരു അത്തിമരത്തിലായിരുന്നു അദ്ദേഹം കഴിഞ്ഞിരുന്നത്. അത്തിക്കായ പഴുക്കുന്ന കാലമായപ്പോൾ ഒരു കാക്ക ആ അത്തിമരത്തിൽ വന്നുകൂടി. പഴം തിന്നു മദിച്ച കാക്ക കാ കാ എന്ന് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് മരക്കൊമ്പിൽ തുള്ളിച്ചാടി നടന്നു. ഇത് കണ്ടുകൊണ്ടാണ് ഒരു കുറുക്കൻ അവിടേക്ക് വന്നത്. അത്തിപ്പഴം കണ്ടിട്ട് അവന് കൊതിയടക്കാനായില്ല. പക്ഷേ പഴം താഴെ കിട്ടാൻ ഒരു വഴിയുമില്ല. അവൻ ആലോചിച്ചു, ഈ കാക്കയെ ഒന്ന് പ്രശംസിച്ച് കയ്യിലെടുത്താൽ കാര്യം പറ്റിയേക്കും. മനസ്സ് തെളിഞ്ഞാൽ കാക്ക കുറേ പഴം താഴേക്കിട്ട് തന്നേക്കാൻ ഇടയുണ്ട്. കുറുക്കൻ പറഞ്ഞു, അല്ല കാക്കേ, നീയാണോ ഈ പാട്ട് പാടിയത്? എത്ര നല്ല പാട്ട്! ഒരിക്കൽ കൂടി പാടൂ, കേൾക്കട്ടെ. കുറുക്കൻ്റെ ഈ മുഖസ്തുതി കേട്ട് കാക്ക അങ്ങ് ഞെളിഞ്ഞു. കാക്ക വിചാരിച്ചു, ഇന്നുവരെ എന്നെ ആരും പ്രശംസിച്ചിട്ടില്ല. ഇപ്പോഴിതാ ഒരു കുറുക്കൻ എന്നെ നന്നായിട്ട് പുകഴ്ത്തുന്നു. ഇതിനു പ്രത്യുപകാരം ചെയ്യണം. ആട്ടെ, അവന് കുറെ അത്തിപ്പഴം കൊത്തിയിട്ട് കൊടുക്കാം. കാക്ക അത്തിപ്പഴം കൊത്തി താഴേക്കിട്ടു. എന്നിട്ട് പറഞ്ഞു, ചങ്ങാതി, മറ്റുള്ളവരുടെ കഴിവുകൾ അംഗീകരിക്കാൻ സജ്ജനങ്ങൾക്കേ കഴിയൂ. നീ നല്ല കുലത്തിൽ ജനിച്ചവനായതുകൊണ്ടാണ് നല്ല വാക്കുകൾ പറയുന്നത്. ഇതാ ഈ പഴങ്ങൾ തിന്നുകൊള്ളൂ. ഇങ്ങനെ കുറേ നേരം കുറുക്കനും കാക്കയും പരസ്പരം പുകഴ്ത്തി. കള്ളക്കാക്കയുടെയും കൗശലക്കാരൻ കുറുക്കൻ്റെയും ഈ വീൺവാക്കുകൾ ബോധിസത്വന് സഹിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, ശവം തിന്നുന്ന കുറുക്കനും എച്ചിൽ തിന്നുന്ന കാക്കയും ചുമ്മാതെ തമ്മിൽ പുകഴ്ത്തുന്നു, വൃത്തികെട്ട ജീവികൾ. ഇത് കേട്ട് കുറുക്കനും കാക്കയും നാണിച്ച് സ്ഥലം വിട്ടു. നന്ദി.